ഹലോ കൂട്ടുകാരെ, ഇന്ന് വീഡിയോ ഇടാൻ ഒരുപാട് താമസിച്ചു പോയി. അപ്പോൾ ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതിന്റെ ഇതിൽ കറണ്ടൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ കറണ്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ ഫോണൊക്കെ കുത്തിയിട്ട് ചാർജൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നേരെ നമ്മൾ പിന്നെ ഓണത്തിന്റെ അത്തപ്പൂ മത്സരവും അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളുടെ ഓട്ടവും മുട്ടായി പെറുക്കലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടീസ് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. അപ്പം നല്ല രസമായിരുന്നു, ഒരുപാട് ചിരിക്കാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സമ്മാനങ്ങൾ കിട്ടിയ കാര്യങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ കുപ്പി വെള്ളം നിറയ്ക്കലും കസേര കളി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാനും ചേർന്നിട്ടുണ്ട് കസേര കളിക്ക്. അപ്പോൾ അങ്ങനെ കിട്ടത്തില്ലെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ലാസ്റ്റ് എന്തോ ഒരിതിനായിട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്തു. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, എനിക്ക് കിട്ടത്തില്ല, എല്ലാ വട്ടവും ഞാൻ പോയിട്ട് തിരിച്ച് വരും എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ ഒരുപാട് പേരിൽ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് 3 പേരായി. അത് കഴിഞ്ഞ് 2 പേരും മാത്രമായി. അങ്ങനെ പിന്നെ ഞാനും അടുത്തുള്ളൊരു ചേച്ചിയായിരുന്നു. അപ്പോൾ എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ മാമന്മാരുടെയൊക്കെ വന്നു. അപ്പോൾ അവരും അങ്ങനെ കുറേ ആൾക്കാരുടെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു മോളുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിന്റെ പേരറിയത്തില്ല, ഒരു കുട്ടിയുടെ ഇവിടെ അടുത്തുള്ളൊരു മോളുടെ ആയിരുന്നു. അപ്പം കളരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നേരെ പിന്നെ വടംവലി മത്സരമൊക്കെയാണ് കുഞ്ഞു മക്കളും വലിയ അമ്മമാരും ചേർന്നിട്ടുള്ളത്. അപ്പം കുഞ്ഞു മക്കളായതുകൊണ്ട് വലിയ അമ്മമാരെല്ലാം വിട്ട് കൊടുത്തേക്കുവാണ്. അപ്പം എന്റെയൊക്കെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ആ വടം വലിച്ച് ഇപ്പോൾ എല്ലാം സെറ്റാക്കും എന്നുള്ള രീതിയാണ്. പക്ഷെ വെറുതെ പോയി നിന്ന് അമ്മമാരെക്കാട്ടി വലിയ ശക്തിയുള്ള പിള്ളേരാണ് മക്കൾ. അങ്ങനെ പിന്നെ ലാസ്റ്റ് അതിൽ തോറ്റ് തുന്നം പാടി ഞങ്ങളെല്ലാവരും തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ വൈകുന്നേരമായി. അങ്ങനെ പിന്നെ ഡാൻസും തിരുവാതിരയും കുഞ്ഞു മക്കളുടെ പിന്നെ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞാപ്പിയുടെ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഇതിന്റെ അകത്ത് ആഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പം കുഞ്ഞു മക്കളുടെ ഒരുപാട് പേരുടെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് സമ്മാനദാനമൊക്കെയാണ്. അപ്പം സമ്മാനം ഉണ്ടായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ കുപ്പി വെള്ളം നിറയ്ക്കുന്നതിനും അതുകൂട്ട് തന്നെ കസേര കളിക്കും ഉണ്ടായിരുന്നു ഫസ്റ്റ്. എന്റെ അമ്മയ്ക്കാണ് കുപ്പി വെള്ളം നിറയ്ക്കുന്നതിന് സെക്കൻഡ് കിട്ടിയത്.
ആതിര സീനിയേഴ്സ് വിഭാഗത്തിൽ ആതിര ഒന്നാം സ്ഥാനം, അവരുടെ അമ്മ ശോഭ രണ്ടാം സ്ഥാനം, രഞ്ജി രണ്ടാം സ്ഥാനം.
അങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ ചിരിക്കുകയാണ്, അമ്മയും മോളും ഗിഫ്റ്റ് മേടിച്ചെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയെ കണ്ട് ചിരിച്ചോണ്ടൊക്കെ പോയതാണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന വേറെയുണ്ട്.
കസേരകളി സീനിയർ വിഭാഗത്തിൽ ജയചന്ദ്രൻ ഒന്നാം സ്ഥാനം. വലിയ വീട്ടിലുള്ളതോ ജയചന്ദ്രൻ ഒന്നാം സ്ഥാനം, അനിൽ രണ്ടാം സ്ഥാനം. സീനിയർ ഗേൾസ് ആതിര ഒന്നാം സ്ഥാനം, അനിത രണ്ടാം സ്ഥാനം.
അങ്ങനെ കുഞ്ഞാപ്പിക്ക് ഓട്ടത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കും ഞങ്ങൾക്ക് 3 പ്ലേറ്റും ഗ്ലാസും ഒക്കെ കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഇതൊക്കെ കിട്ടിയത്. കുഞ്ഞാപ്പി ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കിട്ടിയതിന്. അപ്പം ഞങ്ങൾ അങ്ങനെ ഫോട്ടോസും കാര്യമെല്ലാം എടുത്ത്. അപ്പോൾ ഇനി അടുത്ത ഓണത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Tata, bye bye.